നമസ്കാരം. യേശുക്രിസ്തുവാണ് ലോകം കണ്ട ഏറ്റവും വലിയ ഗുരു എന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞത് കേൾക്കാത്ത മലയാളികൾ കുറവായിരിക്കും. ശ്രീകുമാരൻ തമ്പി മാത്രമല്ല, ലോകമെമ്പാടും നിശബ്ദമായി തന്നെ അനേകം പേർ അത് അംഗീകരിച്ചിട്ടുമുണ്ട്. ആരും അതിനൊരു എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല. ഗുരു എന്ന നിലയിലാണ് അവരൊക്കെ യേശുവിനെ കാണുന്നതെങ്കിലും യേശു ഒരു വലിയ നേതാവുമാണെന്ന് അതിനർത്ഥമുണ്ട്. കാരണം നേതാക്കന്മാർക്കെല്ലാം ധാരാളം അനുയായികളുണ്ട്. അനുയായികൾ ഉള്ളതുകൊണ്ടാണ് നേതാവെന്ന് അറിയപ്പെടുന്നത്. അങ്ങനെ നോക്കിയാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ അനുയായികളുള്ള ആൾ എന്ന നിലയിൽ യേശുവാണ് ഏറ്റവും വലിയ നേതാവ് എന്നും വ്യക്തമാകുന്നു. മതത്തിൻ്റെ ആ ലേബൽ മാറ്റിവെച്ച് മത നേതാക്കന്മാരല്ലാത്ത ഏതാനും മഹാനേതാക്കളെ ഒന്ന് പരിചയപ്പെടാം. ലോകത്തെ ഏറ്റവും മികച്ച നേതാക്കന്മാരുടെ പട്ടികയിൽ വരുന്ന ഏതാനും പേരുകളും അവരുടെ ചില പ്രത്യേകതകളും ഒന്ന് നോക്കാം. മഹാത്മാഗാന്ധി യുദ്ധത്തിനും അധിനിവേശത്തിനും സാമ്രാജ്യശക്തികൾക്കുമെതിരെ ആയുധമില്ലാതെ പോരാടി വിജയം നേടിയ ഗാന്ധിജിയെ ലോകം വലിയൊരു നേതാവായി ആദരിക്കുന്നു. ലോകത്തിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ തന്നെ ആ മാറ്റമാകുക. കണ്ണിന് പകരം കണ്ണ് എന്ന നയം സ്വീകരിച്ചാൽ അത് ലോകത്തെ മുഴുവൻ അന്ധമാക്കുകയേയുള്ളൂ. ശരീരത്തിൻ്റെ ശക്തിയല്ല ശക്തി, കീഴടക്കാൻ പറ്റാത്തൊരു മാനസിക നിലപാടാണ് യഥാർത്ഥ ശക്തി എന്നൊക്കെ പറയാൻ ഗാന്ധിജിക്കല്ലാതെ ആർക്ക് പറ്റും? മറ്റൊരു മഹാനേതാവ് എബ്രഹാം ലിങ്കണാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ ഭരണ സംവിധാനമാണ് ജനാധിപത്യം എന്ന് നിർവചിച്ച എബ്രഹാം ലിങ്കൺ വെറും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വാക്കിൽ മൂന്ന് മിനിറ്റിൽ പറഞ്ഞു തീർത്ത ഗെറ്റിസ്ബർഗ് പ്രസംഗത്തിലെ ഒരു ഭാഗമാണ്. തൊട്ടു മുൻപ് മൂന്ന് മണിക്കൂർ പ്രസംഗിച്ച എതിർ സ്ഥാനാർത്ഥി ഡഗ്ലസിനെ തറപറ്റിച്ച് അമേരിക്കൻ പ്രസിഡന്റായ എബ്രഹാം ലിങ്കൺ ചരിത്രം കണ്ട ഏറ്റവും വലിയ നേതാക്കന്മാരിൽ ഒരാളാണ്. രണ്ടാം ലോകമഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്ത് ബ്രിട്ടൻ പരാജയത്തിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ ആദ്യ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു വാക്യം ബ്രിട്ടീഷ് പട്ടാളവും പൗരന്മാരും മാത്രമല്ല ലോക ചരിത്രം തന്നെ ഏറ്റെടുത്തു. We have nothing to offer except blood, toil, tears and sweat. ഈ നിർണായക നേരത്ത് രക്തവും അധ്വാനവും കണ്ണീരും വിയർപ്പും മാത്രമേ നമുക്ക് സമർപ്പിക്കാനുള്ളൂ. അത് നിങ്ങൾ സമർപ്പിക്കൂ. എന്ത് വില കൊടുത്തും നാം നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കും. നാം ഒരിക്കലും കീഴടങ്ങില്ല. തകർന്നുപോയ ബ്രിട്ടീഷ് ജനതയുടെയും സൈന്യത്തിൻ്റെയും മനോവീര്യം ഊതി ഉണർത്താൻ പോരുന്നതായിരുന്നു ആ പ്രസംഗം. പരാജയത്തിൻ്റെ വക്കിൽ നിന്ന് കൂടുതൽ കരുത്തോടെ പൊരുതി ജർമ്മനിയെ കീഴടക്കാനും രണ്ടാം ലോകമഹായുദ്ധം അവസാനിപ്പിക്കാനും ഊർജം പകർന്നത് ചർച്ചിലിൻ്റെ ആ ഉറപ്പുള്ള നേതൃത്വവും കരുത്തുള്ള വാക്കുകളുമായിരുന്നു.
ഏറ്റവും ഇരുണ്ട സമയങ്ങളിൽ ലോകത്തിന് വെളിച്ചവും ശക്തിയും പകർന്ന് മുന്നോട്ട് നയിച്ച Nelson Mandela, Martin Luther King തുടങ്ങി ഒട്ടനവധി നേതാക്കൾ ദൃഢതയുള്ള നേതൃത്വത്തിൻ്റെ മഹത്തായ മാതൃകകളാണ്. എന്തൊക്കെയാണ് നല്ലൊരു നേതാവിൻ്റെ ഗുണവിശേഷങ്ങൾ? ആശയവിനിമയ ശേഷി, നിസ്വാർത്ഥത, സ്വഭാവ സമഗ്രത, വ്യക്തമായ കാഴ്ചപ്പാട്, വീക്ഷണം, പ്രതിസന്ധികളിൽ തളരാത്ത ഊർജം, കൃത്യമായ തീരുമാനം വേഗത്തിലെടുക്കാൻ കഴിയുക, അണികളുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും അറിയുക, സത്യസന്ധത, ഉലയാത്ത ധാർമ്മികത എന്നിങ്ങനെ ഒരു ഡസനിലധികം സദ്ഗുണങ്ങൾ സമ്മേളിക്കുന്നതാണ് തിളക്കമാർന്ന നേതൃത്വം. അങ്ങനെ കരുത്തുറ്റ ഒരു നേതൃത്വം ഇല്ലാതെ പോയി എന്നതാണ് സിറോ മലബാർ സഭയുടെ ശാപം. ഈ സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട ഒരു കാലഘട്ടമാണിത്. ഏറ്റവും രൂക്ഷമായ പ്രതിസന്ധിയുടെ സമയമാണിത്. ആധുനിക കാലത്ത് ഈ സഭയുടെ തലപ്പത്ത് വന്നവരെല്ലാം തികഞ്ഞ പരാജയമായിരുന്നു. അരപ്പട്ട കെട്ടിയതുകൊണ്ടോ സ്വർണം പൂശിയ വടി പിടിച്ചതുകൊണ്ടോ പൊൻകിരീടം വെച്ചതുകൊണ്ടോ ഓടി നടന്ന് മോതിരം മുത്തിച്ചതുകൊണ്ടോ ഒരാൾ സഭയെ നയിക്കാൻ ശേഷിയുള്ള മെത്രാനാകുന്നില്ല. ജോസഫ് പാറേക്കാട്ടിൽ മുതൽ ജോസഫ് പാംപ്ലാനി വരെ ഈ സഭയെ നയിച്ചവരെല്ലാം ദുരന്തങ്ങളായി ചരിത്രത്തിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി രണ്ട് മെത്രാന്മാർക്ക് ശിക്ഷയായി സ്ഥലം മാറ്റം കിട്ടിയതും എറണാകുളം രൂപതയിൽ തന്നെയാണ്. സെബാസ്റ്റ്യൻ എടയന്ത്രവും ജോസ് പുത്തൻ വീട്ടിലും. അവരുടെ അരപ്പട്ടയും തൊപ്പിയും അഴിച്ചു വെപ്പിച്ചില്ല എന്നേയുള്ളൂ. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? ഇവരിൽ ഒരാൾക്ക് പോലും ഈ സഭയെ നയിക്കാൻ യോഗ്യതയില്ലായിരുന്നു. ശരിയായ ക്രിസ്തീയ വിശ്വാസം പോലുമില്ലായിരുന്നു. ഇപ്പോഴുമില്ല എന്നതിൻ്റെ തെളിവുകൾ നാം അനുദിനം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷ തെളിവാണ് സമവായ കുർബാന എന്ന നയം. ചെകുത്താനെ പ്രീതിപ്പെടുത്താനുണ്ടാക്കിയ ഒരു ചതിവായം. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ എന്നിങ്ങനെ നേതാവാകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട യോഗ്യതകളായി യേശു ക്രിസ്തു ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒപ്പമുള്ളവരെ ശുശ്രൂഷിക്കുകയാണ് നേതാവിൻ്റെ പ്രഥമ ദൗത്യം. അവർക്ക് ശക്തിയും പ്രചോദനവും കൊടുക്കുക എന്നതാണ് അവൻ്റെ കർത്തവ്യം. ഈ സദ്ഗുണങ്ങളിൽ ഒന്നെങ്കിലുമുണ്ടോ ഇവിടുത്തെ മെത്രാന്മാർക്ക്? ഇവരൊക്കെ എങ്ങനെ മെത്രാന്മാരായി എന്ന് അത്ഭുതപ്പെടാത്തവരുണ്ടോ? സെമിനാരിയിൽ പഠിക്കുന്ന കാലം മുതൽ തട്ടിലിനെ അടുത്തറിയുന്ന ഒരാൾ ഈയിടെ പറഞ്ഞത്, ഇയാൾ പണ്ടേ ഒരു കോമാളിയാണ്, ആവറേജ് നിലവാരം പോലുമില്ലാത്ത വെറും ഒരു കക്ഷി. പിന്നെ ഇയാൾ എങ്ങനെ സഭയുടെ തലവനായി? പുതിയൊരു മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കാൻ സമയമായപ്പോൾ കുറിവീണ രണ്ട് മെത്രാന്മാർ, എല്ലാവർക്കും സമ്മതരായ രണ്ട് മെത്രാന്മാർ അത് നിരസിച്ചു. കൈവച്ചാൽ പൊള്ളും എന്നവർക്കറിയാം. ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും അവർക്കറിയാം. ഈ ചാണകക്കുഴിയിൽ സുഗന്ധം വിതറിയിട്ട് കാര്യമില്ലെന്നും അവർ പണ്ടേ അറിഞ്ഞിട്ടുണ്ട്.
മെത്രാൻ സ്ഥാനം ഒരു പീഡാനുഭവമാണെന്ന് അവർ അനുഭവിച്ചറിഞ്ഞു. ഇനി കുരിശിലേറാൻ കൂടി വയ്യ. എന്നാൽ ആരുമില്ലാതെ വന്നപ്പോൾ വെറും മൂന്ന് വോട്ട് കിട്ടിയ തട്ടിലിന് മുൾക്കിരീടം വെച്ചു കൊടുത്തു വിദ്വാൻമാർ. ബുദ്ധിയുള്ള മെത്രാന്മാർ ആ പദവി നിരസിച്ചപ്പോൾ അയാൾ ഏറ്റെടുത്തത് ക്രിസ്തുവിനു വേണ്ടി രക്തസാക്ഷിയാകാനല്ല, മറിച്ച് വലിയൊരു പദവിയാണല്ലോ എന്നേ അയാൾ കരുതിയുള്ളൂ. അതിലെ അപകടം മനസ്സിലാക്കാനുള്ള ബുദ്ധി അയാൾക്കുണ്ടായതുമില്ല. അങ്ങനെ സിംഹം ഇരിക്കേണ്ടിടത്ത് കുരങ്ങനും കുറുക്കനും കയറിയിരുന്നാൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മ്യൂണിച്ച് യൂണിവേഴ്സിറ്റിയിൽ സഹപാഠികളായിരുന്നു ജോസഫ് പൗവത്തിലും ജോസഫ് റാറ്റ്സിംഗറും. റാറ്റ്സിംഗർ ബെനഡിക്റ്റ് പതിനാറാമൻ എന്ന പേര് സ്വീകരിച്ച് മാർപ്പാപ്പ ആയപ്പോൾ ആർച്ച് ബിഷപ്പ് പൗവത്തിലിനെ പറ്റി പറഞ്ഞത് he would be the crown of Syro Malabar Church എന്നായിരുന്നു. ഈ സഭയുടെ നേതൃത്വത്തിൽ വരാൻ ഏറ്റവും യോഗ്യനായ വ്യക്തിയായിരുന്നു ആർച്ച് ബിഷപ്പ് ജോസഫ് പൗവത്തിൽ. അദ്ദേഹം അങ്ങനെ വന്നിരുന്നെങ്കിൽ ഈ സഭയ്ക്ക് ഇന്നത്തെ ദുർഗതി വരികയില്ലായിരുന്നു. എന്നാൽ എറണാകുളം വിമതരുടെ വരത്തൻ നയം അന്നും കള്ളക്കളികൾ കളിച്ച് അദ്ദേഹത്തെ ഒഴിവാക്കി. അങ്ങനെ ഇതൊരു നാഥനില്ല കളരിയായി. അത്ഭുത രോഗശാന്തി വരമുണ്ടെന്ന് ഘോഷിക്കുന്ന ഒട്ടേറെ പേർ അങ്ങനെ വിശ്വസിക്കുന്ന പാസ്റ്റർ സജിത്ത് ജോസഫിനെ തങ്ങളുടെ പ്രൊവിൻസിലെ എല്ലാ പ്രഘോഷണങ്ങളിൽ നിന്നും വിലക്കിക്കൊണ്ട് വിൻസെൻഷ്യൻ സന്യാസ സമൂഹം ഇക്കഴിഞ്ഞ ദിവസം സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് ഒരു കത്ത് പ്രസിദ്ധീകരിച്ചു. സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങൾക്ക് വിരുദ്ധമായി പലതും അയാൾ പ്രസംഗിക്കുന്നു, പഠിപ്പിക്കുന്നു എന്നൊക്കെയാണ് കാരണങ്ങൾ. അതിനേക്കാൾ വിശ്വാസവിരുദ്ധമായ പലതും വിളിച്ചുകൂവുന്ന മുണ്ടാടൻ, വട്ടോളി, ഐനിയാടൻ തുടങ്ങിയവർക്ക് എത്ര പണ്ടേ ഈ സഭയിൽ വിലക്കേർപ്പെടുത്തേണ്ടതായിരുന്നു.
പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് മനുഷ്യൻ ഒരു ദൈവത്തിന് അർപ്പിക്കുന്ന ഒരു പൂജയല്ല. മനുഷ്യൻ ദൈവത്തിന് അർപ്പിക്കുന്ന ഒരു പൂജയാണെങ്കിൽ ആ വിഗ്രഹത്തിലേക്കോ ആ ദൈവത്തിലേക്കോ നോക്കി പൂജ അർപ്പിക്കാം. പക്ഷെ പരിശുദ്ധ കുർബാന ഒരു ദൈവം മനുഷ്യനായി വന്ന് ആ ദൈവം മനുഷ്യന് വേണ്ടി തൻ്റെ ചോരയും തൻ്റെ മാംസവും നൽകുന്ന കുരിശു മരണമാണ്.
പക്ഷേ അതിന് നേതൃത്വത്തിന് ആർജവം വേണം. നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് അതുണ്ടാവണം. വാഴപ്പോള പോരാ. മാർഗദർശനമില്ലാഞ്ഞാൽ ജനത നിലം പതിക്കും എന്ന് സുഭാഷിതങ്ങൾ പതിനൊന്ന് പതിനാലിൽ പറയുന്നു. മാർഗനിർദ്ദേശം നൽകേണ്ടത് നേതാക്കളാണ്, തലപ്പത്തുള്ളവരാണ്. മാർഗദർശനം നൽകാൻ കഴിയുന്ന വിവേകമതികൾ ഈ സഭയുടെ നേതൃത്വത്തിൽ ഇനി എന്നെങ്കിലും വരുമോ?